മറ്റൊരു മറ്റൊരു വിഷയം ഞാൻ കേൾപ്പിക്കാം. ഇത് ഇപ്പോൾ പാകിസ്ഥാനികൾ എന്ന് പറയുന്ന ആ ഒരു ഞങ്ങൾ ഈമാനികളാണ്, ഞങ്ങൾ ഖുർആന്റെ ഖുർആൻ അടിസ്ഥാനമായിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്, ഞങ്ങളൊരു തെറ്റും ചെയ്യാത്ത ആളുകളാണ് എന്നൊക്കെ ഈ ഒരു പ്രതിരോധ മന്ത്രി സംസാരിക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ രാജ്യത്തും മുസ്ലിങ്ങളില്ലേ? ഇവർ എന്തിന്റെ പേരിലാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു കയറി ഒരു ഭീകരമുഖ സംഭവങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത്? അതിന്റെ ആവശ്യമെന്താ? അപ്പോ ഈ ഭീകരവാദികളെ കൊന്നൊടുക്കാൻ പെഹൽഗാമിൽ നടന്നതും അതുക്ക് മുമ്പ് നടന്ന വിഷയങ്ങളെയും ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ തന്നെയാണ്. ചോദ്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഭീകരവാദികളെ കൊന്നൊടുക്കുക എന്നുള്ളത് ഓരോ ഇന്ത്യന്റെയും ആ ഒരു പ്രതികാരം തന്നെയാണ്, സംശയമൊന്നുമില്ല. ഇനി നമുക്ക് ആ ഒരു സോഫിയ ഖുറേഷിയുടെ വാക്കുകളും ഒന്ന് കേൾക്കാം.
मैं मुसलमान हूँ मगर पाकिस्तानी नहीं। मैं मुसलमान हूँ मगर आतंकवादी।
അത് മ്യൂസിക് ഉള്ളത് കൊണ്ട് എനിക്കത് കേൾപ്പിക്കാൻ വയ്യ. അപ്പോ സോഫിയ ഖുറേഷി പറയുന്നത് മേ മുസൽമാനും മേ ആദൽവാദിക്കോ എന്താ പറഞ്ഞത്, കൂന്ന കൂന്ന എന്താ പറഞ്ഞത്, ആ ആദൽവാദി എന്നുവെച്ചാല് ഇവരെ ഈ തീവ്രവാദികളായിട്ടുള്ള ആളുകളെ കൊന്നൊടുക്കും എന്നുള്ളത് തന്നെയാണ്. അതന്നെയാണ് പ്രതിജ്ഞ. ആ ഒരു ഭീകരവാദികളെ ഇല്ലായ്മ ചെയ്യുമെന്ന് തന്നെയാണ് സോഫിയ ഖുറേഷിയുടെ ആ ഒരു വാക്കുകൾ. ഞാനത് മ്യൂസിക് ഉള്ളത് കൊണ്ട് ഞാൻ കൃത്യമായിട്ട് അത് കേൾപ്പിക്കുന്നില്ല. അപ്പൊ ഇത്തരം ആ ഒരു അജണ്ടയിലൂടെ നമ്മുടെ രാജ്യം ഇനി ഒരു ഭീകരവാദികൾ നമ്മുടെ രാജ്യത്ത് നുഴഞ്ഞു കയറി വന്ന് ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം പിന്നെ ഉണ്ടാകില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോ അത് കൂടുതൽ വിഷയങ്ങളിലേക്ക് പോകണ്ട എന്ന് കരുതി സാധാരണക്കാരായിട്ടുള്ള ആ പാകിസ്ഥാനികൾ കരഞ്ഞ് നിലവിളിക്കുന്ന രംഗങ്ങൾ കണ്ട് അങ്ങനെയൊരു ഭീകര ആ ഒരു ചിത്രം ഉണ്ടാക്കണ്ട എന്ന് ഇന്ത്യ ഗവൺമെന്റ് തന്നെ ആ ഒരു മനസ്സലിഞ്ഞുകൊണ്ട്, നമ്മുടെ ഭാരതീയ ആ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണത്, മറ്റൊരാളെയും വേദനിപ്പിക്കരുത് എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു വേദനയിൽ, ആ വേദന വേദനയിൽ നമുക്ക് ഒരു ജീവിതം വേണ്ട എന്നുള്ളതാണ്. മറ്റൊരാളെ വേദനിപ്പിച്ച് നമുക്ക് അങ്ങനത്തെ ഒരു ജീവിതം വേണ്ട എന്നുള്ളതാണ്. അപ്പൊ അതിൽ ഇന്ത്യ കുറച്ച് പിന്നോട്ട് വലിഞ്ഞപ്പോ ഇപ്പോൾ അതിർത്തിയിൽ പാകിസ്ഥാന്റെ സൈന്യം അവർ യുദ്ധം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് അവർ ഇരച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ കൂടി ഈ ഭീകരവാദികളായിട്ടുള്ള ആളുകൾ ഇപ്പറയുന്ന ആ ഒരു പ്രദേശങ്ങളിൽ, കശ്മീരിന്റെ ആ പ്രദേശങ്ങളിൽ കടന്ന് കയറിക്കൂടിയിട്ടുണ്ട്. അതിന് സപ്പോർട്ട് ചെയ്യുന്നതാരാ? പാകിസ്ഥാന്റെ ആ ഒരു സൈന്യം തന്നെയാണ്. അപ്പൊ അതിൻ്റെ ആ ഒരു സൈന്യം ഉണ്ട് എന്ന് വിചാരിച്ച് നമ്മുടെ ഇന്ത്യൻ സൈന്യം ഒരു രീതിയിലും വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്തതിൻ്റെ ആ ഒരു സംഭവം തന്നെയാണ് ഇന്നും രണ്ട് ഭീകരന്മാരെ കൊന്നുകളഞ്ഞത്. ഒരു രക്ഷയുമില്ല. ഇനി നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു രീതിയിൽ കടന്നുകൂടാൻ വേണ്ടി ശ്രമിച്ചാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം തന്നെ ഉണ്ടാകില്ല എന്നുള്ള ആ ഒരു വാശിയിൽ തന്നെയാണ് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ്. കേൾക്കാം മറ്റു വിഷയങ്ങൾ. ചില ആൾക്കാർ ഇത്രയും നാളും നരേന്ദ്രമോദി സാഹിബിനെയൊക്കെ വളരെ മോശമായി ചിത്രീകരിച്ച ആളുകളൊക്കെ ഇന്ത്യക്ക് വേണ്ടി ആ ഒരു ജയ് വിളിക്കുന്ന ആ ഒരു വീഡിയോസൊക്കെ ഉണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. Hi Anilkumar, thank you. Anilkumar മാത്രമേ ഉള്ളൂ അല്ലേ, വേറെ ആരും കേറിയിട്ടില്ല. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ ആ ഒരു കാര്യങ്ങൾ അങ്ങോട്ട് അവതരിപ്പിച്ചിടുക. ഞാനിപ്പോൾ ഈ ലൈവിൽ വരുന്ന സംഭവങ്ങൾ അത് വീഡിയോസായിട്ടും ഞാൻ ചെയ്യുന്നുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ കാണുന്നേ ഉള്ളൂ. അത്രയും ആളുകൾ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് ആ ഒരു ബോധം വരുന്നു എന്നുണ്ടെങ്കിൽ അത് തന്നെ എൻ്റെ വിജയമല്ലേ. അപ്പോൾ നമുക്ക് പറയാനുള്ള വിഷയം നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, പറയണം, അതാണ് വേണ്ടത്. അപ്പൊ പറയുന്ന മറ്റൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന്റെ പേരിൽ ഇന്ത്യയും പാകിസ്ഥാനും ഇടയിൽ സംഘർഷമുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എങ്കിലും ഭീകരവാദത്തിനെതിരെ ഇന്ത്യ നടപടിയും നടപടി ഇനിയും കൈക്കൊള്ളുമെന്ന് ആണ് വ്യക്തമാക്കുന്നത്. ഇന്ന് ജമ്മു കാശ്മീരിലെ ഷോപ്പിയാനിൽ സുരക്ഷാ സേനയും നാല് ഭീകരന്മാരും തമ്മിൽ ഏറ്റുമുട്ടി. വെടിവെപ്പിൽ ലഷ്കർ എ തൊയ്ബയുടെ മൂന്ന് ഭീകരന്മാരെ വധിച്ചതായി സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ രണ്ടുപേരായിരുന്നു കണക്കിൽ വന്നിരുന്നത്, ഇപ്പൊ മൂന്ന് പേരായിട്ടുണ്ട്. ആദ്യം കുൽഗാമിലും പിന്നീട് ഷോപ്പിയാനിലുമാണ് ഏറ്റുമുട്ടൽ നടന്നത്. സൈന്യത്തിലെയും അർദ്ധസൈനിക വിഭാഗത്തിലെ വിഭാഗത്തിലെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ ഏകദേശം രണ്ട് മണിക്കൂറായി തീവ്രവാദികളുമായി പോരാടുകയാണ്.
എന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചത്. ഓപ്പറേഷൻ കില്ലർ എന്ന പേരിലാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഭീകർക്ക് ഭീകരർക്കെതിരെയുള്ള തെരച്ചിൽ നടത്തുന്നത്. ദക്ഷിണ കാശ്മീർ ജില്ലയിലെ ശുക്രു കെല്ലർ പ്രദേശത്തെ ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന രഹസ്യ വിവരത്തിനെ തുടർന്ന് ആ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ സേന തെരച്ചിൽ നടത്തിയിരുന്നു. ഇതിനിടെ ഭീകരർ സൈന്യത്തിന് നേരെ വെടി വെടിയുതിർക്കുകയും ആ സൈനികർ തിരിച്ച് വെടിയുതിർക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പതിനൊന്ന് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ജമ്മു കാശ്മീരിൽ നടക്കുന്ന ആദ്യ ഏറ്റുമുട്ടലിലാണ് ഈ ഒരു മൂന്ന് ഭീകരവാദികൾ മരണപ്പെടുന്നത്. ഷോപ്പിയാൻ ജില്ലയിലെ പല സ്ഥലങ്ങളിലും ഭീകരർക്കായി സൈന്യം പോസ്റ്ററുകൾ പതിച്ചിട്ടുണ്ട്. ഭീകരരെ കുറിച്ച് വിവരങ്ങൾ നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണമായ ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷമുള്ള ആദ്യ ഏറ്റുമുട്ടലാണ്. ഇരുപത്തിയാറ് നിരപരാധികളെ തീവ്രവാദികൾ ക്രൂരമായി കൊലപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ വ്യോമാക്രമണം നടത്തുകയും നൂറിലേറെ നൂറിലേറെ ഭീകരരെ കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതേസമയം ഏതൊരു ഭീകരാക്രമണത്തെയും ഇനി യുദ്ധത്തിന് സമാനമായി കാണുമെന്നും ശക്തമായ തിരിച്ചടി നൽകുമെന്നും ഇന്ത്യൻ സൈന്യം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രദേശത്തെ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി പ്രകോപനമുണ്ടാവുകയാണ്. പിന്നെ അങ്ങനെ ഒരു ആ ഒരു വെടിനിർത്തൽ കുറച്ച് ദിവസത്തിന് അങ്ങനെ നിർത്തലാക്കിയ അതൊന്ന് ആ ഒരു സംയമനം പാലിച്ച് ഇരു രാജ്യങ്ങളും നല്ലൊരു രൂപത്തിൽ ആ ഒരു സമാധാന അന്തരീക്ഷത്തിൽ പോകുക എന്നുള്ളത് ചിന്തിക്കേണ്ട വിഷയം തന്നെയല്ലേ? അപ്പൊ വീണ്ടും നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി വന്ന്, അതല്ലെങ്കിൽ ആ ഒരു ബോർഡറിൽ നിന്നുകൊണ്ട് സൈന്യത്തിന് നേരെയും അവർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മൾ ആ ഒരു ബാഹുബലി എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ കണ്ടതുപോലെ ഒരു രീതിയിലും അവർ സമാധാനത്തോടു കൂടി പിറകോട്ട് പോകുന്നില്ല. ആക്രമിക്കാൻ വേണ്ടി തയ്യാറായി മുന്നോട്ട് വരുന്ന ആ ഒരു പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആ ഒരു നേർചിത്രമാണ് നമ്മുടെ ആ ഒരു സൈനികർ കാണുന്നത്.